നല്ല ദീനീ കുടുംബം. നാട്ടിൽ പോയിട്ടിപ്പോ നാട്ടിൽ നാട്ടിൽ ചെന്നപ്പോ ഒരു വിധ സ്ഥലങ്ങളിലൊക്കെ ചെല്ലാനും പ്രസംഗിക്കാനൊക്കെ അവസരമുണ്ടായി. ജില്ല നാടൊന്നും ഞാൻ പറയണില്ല, നമ്മുടെ വടക്കേ മലബാറിന്റെ ഭാഗം. ഒരു പെൺകുട്ടി ഒരു ആശാരിന്റെ കൂടെ പോയതാ. എന്തേ സംഗതി? ഒരാഴ്ച വീട്ടിൽ ജോലി ചെയ്യാൻ വന്നതാ ആശാരി. പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടി പോയി. കുട്ടിനെ പിടിച്ചു, അവരെ മൊബൈലൊക്കെ ട്രാക്ക് ചെയ്ത് പിടിച്ചു കൊണ്ടുവന്നു. കുട്ടിയെ എന്റെ സുഹൃത്ത് കുട്ടിയെ കൗൺസിലിംഗ് ചെയ്യാൻ അവസരമുണ്ടായി. അപ്പൊ കുട്ടിയോട് ചോദിക്കുമ്പോ കുട്ടിക്ക് ഇതൊരു കുറ്റാന്ന് തോന്നണില്ല. ഈ പോയത് ഏതോ ജാതിക്കാരനായ ആശാരിന്റെ കൂടെ പോയത്, എന്തേ പോയത്? അപ്പോ കുട്ടി പറഞ്ഞ കാരണമാണ് ഭയങ്കരം. അയാളുടെ വർത്താനം തമാശക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ പോയി. അപ്പൊ എന്തേലും മംഗലാപുരത്ത് പോയിക്കൂടായിരുന്നു, എന്റെ ബാംഗ്ലൂർ, അവിടെ പതിനേഴ് വയസ്സിൽ തന്നെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന്. അപ്പൊ പിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ വിട്ടു വന്നു. സുബ്ഹാനല്ലാഹ്. ഏത് ആ കുട്ടിയുടെ വീട്ടുകാർ പള്ളി കമ്മിറ്റിപ്പെട്ട ആൾക്കാരാണ്. നല്ല അച്ചടക്കം നിസ്കാരമുള്ള കുടുംബത്തിലാണ്. സ്നേഹങ്ങളൊക്കെ സ്നേഹം കൊടുക്കുന്നത് സ്നേഹത്തിന് ദാഹിക്കുന്ന കുട്ടികളാണ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാന്നൊക്കെയാണ് സൈക്കോളജിസ്റ്റുകൾ പറയാ. പഠിച്ചു നോക്കുമ്പോ ഈ കുട്ടി നല്ല സ്നേഹം കിട്ടി വളർന്ന കുട്ടിയാണ്. അതൊന്നല്ല വിഷയം. ദ്വാരക്കണം. നമ്മൾ ചെയ്യുന്ന പണി അധ്വാനങ്ങളൊക്കെ നടക്കട്ടെ, കൂടെ അള്ളാഹുവിനോട് ദ്വാരക്കും ചെയ്യണം. എന്താണ് സംഭവിക്കാൻ അള്ളാഹുവിനെ അറിയോ? എന്താണ് ഭയങ്കര ബേജാറാണ്. പ്ലസ് വണ്ണും പ്ലസ് ടു എത്തുമ്പോഴേക്കൊക്കെ കുട്ടികൾക്ക് തോന്നുകയാണ് ഓനൊരു ഓള് വേണം, ഓൾക്കൊരു ഓനും വേണം. എപ്പോ പത്താം ക്ലാസ് കഴിഞ്ഞിട്ടില്ല, അതിന് മുമ്പ് തന്നെ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അള്ളാഹു പറയാ വല്ലദീന യഖൂലൂൻ, ഇങ്ങനെ ദുആ ചെയ്യും, റബ്ബനാ അല്ലാഹുവേ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ, എനിക്ക് നീ നൽകുന്ന മക്കൾ എന്റെ ഭാര്യ. അള്ളാഹു അവരൊക്കെ ഖുർറത അയുൻ, കൺകുളിർമ, കണ്ണിന് സന്തോഷം കിട്ടുന്നത്, അവരിൽ നന്മ കാണുന്നത്, അവർ നല്ലവരായി ജീവിച്ചു കാണാൻ കഴിയുന്ന ഭാഗ്യം എനിക്ക് നൽകണം പടച്ചവനെ എന്ന് അള്ളാഹുവിനോട് ദുആ ഇരക്കണം. ദുആ വാങ്ങണം മുഅ്മിനീങ്ങളെ. അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. പക്ഷെ അള്ളാഹു തആല ദുആ ചെയ്യുന്ന ഒരാളെയും അള്ളാഹു ഖായിബാക്കി മടക്കൂല. സലാസത്തുൻ, മൂന്ന് വിഭാഗം ആളുകൾ, ഹഖ്ഖുൻ അലല്ലാഹി ഔനുഹും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹു തആല അവരെ സഹായിക്കും എന്ന വിഷയം ഹഖാണ്. ഒരിക്കലും അല്ലാഹു തആല അവരെ സഹായിക്കാതിരിക്കൂല. മൂന്ന് വിഭാഗം. അന്നാകിഹ് യുരീദുൽ അഫാഫ്, ചാരിത്ര്യം സൂക്ഷിക്കണം എന്ന് ഉദ്ദേശിച്ച് നിക്കാഹ് ചെയ്യുന്ന ആൾ എന്ന് പറഞ്ഞാൽ പടച്ചവനെ ഞാൻ ഞാൻ വ്യഭിചാരത്തിലേക്ക് പോകരുത്, അല്ലാഹുവേ എന്നിൽ നിന്ന് ഹറാം സംഭവിക്കരുത്, അല്ലാഹുവേ ഞാൻ ഹറാമിലേക്ക് നോക്കരുത്, പടച്ചവനെ എന്റെ ശരീരം നന്നാക്കി തരണമല്ലോ, ആ ഉദ്ദേശത്തിനാണ് നിക്കാഹ് ചെയ്യുന്നത്. അങ്ങനത്തവൻ ഇവൻ നിക്കാഹ് ചെയ്യുന്നത് ബിസിനസ് തുടങ്ങാനാണ്. അമ്മോശന്റെ പൈസ ഇട്ടിട്ട് വേണം ഒരു ബിസിനസ് തുടങ്ങാൻ. അവനെ പറ്റിയല്ല ഈ പറഞ്ഞത്, അവനെ പറ്റിയല്ല അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. സലാസുൻ ഹഖ്ഖുൻ അലല്ലാഹി ഔനുഹു, അള്ളാഹു തആല സഹായിക്കുമെന്ന് അള്ളാഹ് ഏറ്റെടുത്തിട്ടുള്ള ആളുകൾ. അന്നാകിഹു യുരീദുൽ അഫാഫ്, എന്തിനാ കല്യാണം കഴിച്ചത്? അവൻ ഇഫ്ഫത്ത് നേടാനാണ്, ചാരിത്രശുദ്ധി ഉണ്ടാകാനാണ്, വഴിപഴച്ചു പോകാതിരിക്കാനാണ്. അതിനാണ് നിക്കാഹ് ചെയ്യുന്നത്, മറ്റൊന്നുമല്ല. വൽ മുകാത്ത്, യുരീദുൽ അദാ, അടിമയെ സംബന്ധിച്ചുള്ള ഒരു ഒരു സംഭവമാണത്. അടിമകൾ മോചനദ്രവ്യം കൊടുത്ത് സ്വാതന്ത്ര്യം തേടാറുണ്ട്. എന്ന് പറഞ്ഞാൽ മുതലാളിയോട്, മാസ്റ്റർ തന്റെ ഉടമസ്ഥനോട് പറയാ, നിങ്ങളൊരു സംഖ്യ നിശ്ചയിച്ചോളൂ, ഞാൻ അധ്വാനിച്ച ആ സംഖ്യ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാം, എങ്കിൽ എന്നെ നിങ്ങൾ സ്വതന്ത്രനാക്കി തരുമോ? അപ്പൊ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന അടിമകൾ അങ്ങനെ അവരെ മുഖാത്തബ്, അടിമ അടിമപത്രം രേഖപ്പെടുത്തും, സ്വാതന്ത്ര്യത്തിന്റെ പത്രം രേഖപ്പെടുത്തുന്നവർ അങ്ങനെ ഒരു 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 കോൺട്രാക്ട് ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു അടിമ സ്വാതന്ത്ര്യം വേണമെന്നും ഒറ്റക്ക് ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരാൾ അള്ളാഹു സഹായിക്കും. വൽ ഗാസി ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിനിറങ്ങിയ ആൾ, ആ മനുഷ്യനെയും അള്ളാഹു സഹായിക്കും. എന്തേ? അള്ളാഹുവിന്റെ ഒരു നാമം ഉയർത്തി കാണിക്കാനാണ് അയാൾ പോകുന്നത്. ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ വഴിയിലാണ്. ഇവരെ അള്ളാഹു സഹായിക്കുമെന്ന ഹക്കാണെന്ന് സ്വാദിഖും മസ്ദൂഖുമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ നിക്കാഹ് ചെയ്യുന്ന ഉദ്ദേശം അതാണ്. വഅൻകിഹു എന്ന് പറഞ്ഞ് എന്തിനാണ് നിക്കാഹ് ചെയ്യേണ്ടത്? അഫാഫ്, ചാരിത്രശുദ്ധിയാണ് ഉദ്ദേശിക്കേണ്ടത്. പഠിച്ചോനെ, ഞാൻ കല്യാണം കഴിച്ചാൽ അള്ളാഹു അത് എന്റെ ദീനിനെ സഹായിക്കുമല്ലോ, എന്റെ കണ്ണുകളെ സൂക്ഷിക്കാനും എന്റെ നാവ് സൂക്ഷിക്കാനും എന്റെ എന്റെ ഛിന്ന ഭിന്നമാകുന്ന ചിന്തകളെ സൂക്ഷിക്കുവാനും എന്റെ ശരീരത്തെ സൂക്ഷിക്കുവാനും ഇതെന്നെ സഹായിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ നിക്കാഹ് ചെയ്യാൻ. അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ സഹായം അള്ളാഹു നൽകുന്നുവെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഹദീസ് നോക്കൂ. ഇദാ ജാഅകും മൻ തർളൗന ദീനഹു വഖുലുഖഹു ഫസവ്വിജൂഹു ഇല്ലാ തഫ്അലൂ തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ കബീർ. ഇദാ ജാഅകും, നിങ്ങളുടെ മുമ്പിലേക്ക് വന്നാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ച്, മൻ തർളൗന ദീനഹു വഖുലുഖഹു, ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ ദീൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വഖുലുഖഹു, ആ ചെറുപ്പക്കാരന്റെ സ്വഭാവവും. വേറൊരു ഹദീസിൽ വന്നത് വ അമാനത, ആ ചെറുപ്പക്കാരന്റെ വിശ്വസ്തത എന്നാണ്, ട്രസ്റ്റ് വർത്തിനെസ്. നിങ്ങൾക്ക് ആ ചെറുപ്പക്കാരന്റെ സ്വഭാവം നല്ല അച്ചടക്കമുള്ള, നല്ല സ്വഭാവിയായ ദീനുള്ള ഒരു ചെറുപ്പക്കാരൻ. കല്യാണം കഴിക്കാൻ അന്വേഷണമൊക്കെ വരുന്ന സമയത്ത് നിസ്കാരം അവ്വൽ സഫിലൊക്കെ വരുന്ന ചെറുപ്പക്കാരുണ്ട് നാട്ടിൽ. കല്യാണത്തിന് അന്വേഷണം, ഏ ഇന്നലെ സുബഹിക്കല്ല ഒന്നാം സഫില് ഞാൻ കണ്ടത്, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഒന്നാം സഫിലൊക്കെ ഈ പ്രായത്തിൽ ചെറുപ്പക്കാരോ, നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ അവനെ വൈക്കേ കിട്ടൂല. ഇതൊന്നും ഇതൊക്കെ മനുഷ്യന്മാരെ പറ്റിക്കുന്ന ഏർപ്പാടാണ്, വഞ്ചനയാണ്. അത് നിലനിർത്തിക്കൊണ്ടുപോരാ. നല്ല തുടക്കമാ, പക്ഷെ കല്യാണത്തിന് അന്വേഷണം വരുമ്പോ മാത്രം പിന്നെ അങ്ങനെ ചെയ്യല്ല. ഇദാ ജാഅകും മൻ തർളൗന ദീനഹു വ അമാനത വ ഖുലുഖ, ഒരു ചെറുപ്പക്കാരന്റെ സ്വഭാവം, ആ ചെറുപ്പക്കാരന്റെ ദീൻ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഫസവ്വിജൂ, കല്യാണം കഴിച്ചു കൊടുത്തേക്ക്.
ഭയങ്കര ബേജാറാണ് നമ്മളെ ഹദീസൊക്കെ ചർച്ച ചെയ്യാൻ നാട്ടിൽ നടക്കുന്നത്. ഈ ക്യാമ്പസ് സിനിമകൾ എന്നൊക്കെ പറഞ്ഞ് തോന്നിവാസം ചെയ്യിപ്പിച്ച് ആളെ കൂടെ ഇറങ്ങിപ്പോകലാണ് ഹീറോയിസം എന്ന് പഠിപ്പിക്കല്ലേ. കണ്ടവന്റെ കൂടെ ഡ്രൈവറായാലും വീട്ടുജോലിക്കാരൻ കുക്കായാലും ഗേറ്റ് കീപ്പറായാലും ഏതെങ്കിലും ഒരാളെ എവിടുന്നെങ്കിലും കണ്ട് പരിചയപ്പെടുക, അങ്ങനെ പിന്നെ ഇയാളാ എന്റെ ജീവിതത്തിന്റെ എല്ലാമെല്ലാം, അയാളുടെ കൂടെ അങ്ങോട്ട് ജീവിക്കുക, എന്റെ ഉമ്മി വാപ്പയും പറഞ്ഞതൊക്കെ എന്തോ അതൊന്നും എനിക്ക് വേണ്ട. ഈ ഒരു സംസ്കാരമാണ് ഈ കലാകാരന്മാരെന്ന് പറഞ്ഞടക്കുന്ന ആൾക്കാർ ഈ ലോകത്തോട് പറഞ്ഞു കൊടുക്കുന്നത്. എന്താ ചെയ്യുക? അതാണ് നമ്മുടെ മക്കൾ കാണുന്നത്, കേൾക്കുന്നത്, അറിയുന്നത്. അത് ഹീറോയിസമാണ് അല്ലേ? കല്യാണം നടത്താൻ ഒരു വാപ്പയോ ഒരു കുടുംബമോ ചെയ്യുന്ന സർവ്വ അധ്വാനങ്ങളും അവരുടെ പരിശ്രമം, അവരുടെ വിയർപ്പ്, അവരുടെ ചിന്തകൾ എല്ലാം ഒരു ഭാഗത്ത് നിർത്തി ഏതോരുത്തന്റെ കൂടെ ഞാൻ പോവാൻ, ഇങ്ങനെ ചിന്തിക്കുന്നൊരു ലോകമാണ്. അങ്ങനെ ചിന്തിപ്പിക്കാൻ അതിന്റെ ഇടയിൽ നിന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തുകൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഫിസിക്കൽ ഇമ്പാക്ട്, ഇതിന്റെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ എങ്ങനെ ഇത് കൊണ്ടുവരാൻ കഴിയുമെന്ന് വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കണം. നമ്മുടെ കുടുംബങ്ങൾ വളരെ ഫ്രാങ്കായിട്ട് കുട്ടികളുമായി വിഷയങ്ങൾ സംസാരിക്കണം. എന്നിട്ടിത് അള്ളാഹുവിന്റെ ദീനിന്റെ കാഴ്ചപ്പാടുകൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇൽമില്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നൊരവസ്ഥ വരരുത്. കാര്യങ്ങൾ അറിയാഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ സംഭവത്തിൽ ആ കുട്ടിക്ക് ഞാൻ ഈ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നിയില്ല. അതാണ് സങ്കടമുണ്ടോ ഈ പോയതിൽ, ഇങ്ങനെ ചെയ്തതിൽ കുട്ടിക്ക് സങ്കടമുണ്ടോ എന്ന് ചോദിച്ചു എന്റെ സുഹൃത്തപ്പോ ആ ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഉണ്ട് എന്ന് പറയുന്നതും ശരിക്ക് സങ്കടപ്പെടുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ഏതോ ഒരു ആളുടെ കൂടെ നീ പോയി ജീവിച്ചു, ശരി, ഒന്നോ രണ്ടോ മാസം ആറു മാസം ജീവിച്ചു, നിന്റെ കയ്യിലുള്ള സ്വർണം മാലയൊക്കെ വിറ്റ് നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിച്ചു, പിന്നെ എന്ത്? വലിയൊരു ക്വസ്റ്റ്യൻ അല്ലേ, ക്വസ്റ്റ്യൻ മാർക്ക് വന്നു. പിന്നെ എന്ത് ചെയ്യണം? അവന് ജോലിക്ക് പോകണം അല്ലേ? നീ എവിടെയെങ്കിലും വല്ല കൂരയിലോ എവിടെയെങ്കിലും ഒരു ടെന്റിലോ ഒരു ലോഡ്ജിലോ എവിടെയെങ്കിലും തങ്ങി നിന്റെ ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുക. നിന്റെ ഭർത്താവ് ജോലിക്ക് പോയേ പറ്റൂ. അഞ്ചു നേരം ഉണ്ണണ്ടേ, ഭക്ഷണം കഴിക്കണ്ടേ? ആറുമാസത്തെ നിന്റെ ആഘോഷം കഴിഞ്ഞു, റിയൽ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. കടന്നു. നിനക്ക് കുട്ടിയുണ്ടായി. കുട്ടി ജനിച്ചാൽ പേര് എന്തിടണം? ഹിന്ദുവിന്റെ പേരിടണോ അല്ല നീ മുസ്ലിമാണ് നിന്റെ മുസ്ലിമിന്റെ പേരിടണോ? തർക്കം വന്നു, അവിടെ തുടങ്ങി പ്രശ്നം. എന്തെങ്കിലും ജാതി മതമില്ലാത്ത പേരിടുകയാണ് അവിടെ. പിന്നെ നിനക്ക് തോന്നാണ്, കുട്ടിക്ക് തോന്നുകയാണ് എന്റെ ഉമ്മാനൊന്ന് പോയി കാണണം, കാണാൻ പറ്റുമോ? ഇല്ല. അവന് തോന്നുകയാണ് ഇവളെ കുട്ടി പുരക്ക് പോയിക്കൂടെ, അവന്റെ പുരക്കാർ സ്വീകരിക്കുമോ? ഇല്ല. ഇങ്ങനെ ഒരു ആറുമാസം ഒരു അഞ്ചു മാസം ജീവിച്ച് ബാക്കി ജീവിതകാലം മുഴുവനും നിങ്ങൾ സങ്കടപ്പെടുത്തണോ? അതല്ല, ക്യാമ്പസിലും കോളേജിലും കിട്ടിയ പ്രേമം അതുപോലെ തന്നെ ലവ് ഒക്കെ അവിടെ തന്നെ ഇട്ടുപോകുന്ന സ്വന്തം കുടുംബം തന്റെ രക്ഷിതാക്കന്മാർ തീരുമാനിച്ചവർക്ക് തെരഞ്ഞെടുക്കുന്ന കുടുംബത്തെ സ്വീകരിക്കേ സ്വീകരിച്ച് ജീവിതകാലം മുഴുവനും നീ സന്തോഷത്തോടെ ജീവിക്കണോ? ഏതാ നിനക്ക് വേണ്ടത്? ഈ ചോദ്യചിഹ്നം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അതാണ്.
കുറച്ച് രണ്ടു മാസം ജീവിച്ചാൽ മതിയോ? പിന്നെ നീ ചിന്തിച്ച് കരയേണ്ടി വരും, പിന്നെ കാര്യം ഉണ്ടാവില്ല. അതാണോ വേണ്ടത്? അതല്ല, നിനക്ക് എക്കാലവും സന്തോഷം വേണോ? നമ്മുടെ മക്കൾക്ക് ചിന്തിക്കാൻ കഴിയുന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരുപിടി സംഭവങ്ങൾ ഞാൻ ഇവിടെ പറയാൻ പാടില്ലതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വളരെ വേദനയുള്ള സംഭവങ്ങൾ, ഒരുപാട് ആളുകൾ വിഷമത്തിലാണ്. അല്ലാഹു തആല പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുമാറാകട്ടെ. അല്ലാഹു തആല പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കുമാറാകട്ടെ. ഇദാ ജാഅകും മൻ തർളൗന ദീനഹു വഖുലുഖഹു, ഒരു ചെറുപ്പക്കാരന്റെ ദീൻ, ഒരു ചെറുപ്പക്കാരന്റെ ദീനീ നിഷ്ഠയും ആ ചെറുപ്പക്കാരന്റെ സ്വഭാവവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഫസവ്വിജു, നിങ്ങൾ നിക്കാഹ് ചെയ്തു കൊടുത്തോളൂ. അള്ളാഹുവിന്റെ റസൂൽ പറയാം, ഇല്ലാ തഫ്അലു, നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ തകുൻ ഫിത്നത്തുൻ ഫിൽ അർള്, ഭൂമിയിൽ ഫിത്നയുണ്ടാകും. വഫസാദുൻ കബീർ, ഏറ്റവും ഏറ്റവും ഗുരുതരമായ ഫസാദും ഇവിടെ ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. യാ അല്ലാഹ്, ദീനഹു വഖുലുഖ, രണ്ട് ക്രൈറ്റീരിയനാണ് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്. എന്താ നോക്കേണ്ടത് ചെറുപ്പക്കാരനിൽ? ദീനുണ്ടോ, വഖുലുഖ, അവന്റെ സ്വഭാവം. കാരണം അവൻ അവൻ ഇവളെ തന്റെ മകളെ അല്ലെങ്കിൽ തന്റെ സഹോദരിയെ ഭാര്യയായി സ്വീകരിക്കുമ്പോ ഏറ്റവും നല്ല സ്വഭാവം ആവശ്യമാണ്. പിന്നെ അവൻ വഞ്ചിക്കാതിരിക്കണമെങ്കിൽ അവന്റെ ദീനും ആവശ്യമാണ്. സുബ്ഹാനല്ലാഹ്. ദീനുണ്ടാകുമ്പോൾ വിശ്വസ്തതയുണ്ട്, സ്വഭാവം ഉണ്ടാകുമ്പോൾ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. ഇത് രണ്ടുമുണ്ടോ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളുമായില്ലേ? മനുഷ്യന്മാരാണ് പിന്നെ ഓരോന്ന് കണ്ടെത്ത്, പിന്നെ ഓരോന്ന് ആലോചിച്ച് അതുണ്ടോ ഇതുണ്ടോ എന്ന് പറഞ്ഞ് വിശ്വാസമുണ്ടാക്കി എത്രയോ നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥകൾ ഉണ്ടാവില്ലേ? ഇല്ലാ തകുൻ ഇല്ലാ തഫ്അലു, നിങ്ങളത് ചെയ്തില്ലെങ്കിൽ തകുൻ ഫിത്നത്തുൻ ഫിൽ അർളി വഫസാദുൻ അരീം, ലോകത്തെ ഫിത്നയുണ്ടാകും, ഫസാദുണ്ടാകും. അത് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തൊക്കെയാണ് ഈ ഫിത്ന, എന്തൊക്കെയാണ് ഈ ഫസാദ് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഗൗരവത്തോടെ പറഞ്ഞ വിഷയങ്ങളാണ്. അതുകൊണ്ട് വഅൻകിഹു, നിങ്ങൾ നിക്കാഹ് ചെയ്യിക്കണം. അൽ അയാമ മിൻകും വസ്സാലിഹീന മിൻ ഇബാദിക്കും വഇമായിക്കും, നിക്കാഹ് ചെയ്യിക്കണം എന്ന് പറഞ്ഞതിൽ ഒരുപക്ഷെ ഈ ചെറുപ്പക്കാരന് തന്നെ മഹർ കൊടുക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ അയാൾ തന്നെ മഹർ കൊടുക്കട്ടെ. ഇനി വാപ്പ കൊടുത്തിട്ട് കൊടുക്കാൻ എന്ത് ചെയ്യാം? അതുകൊണ്ടും മഹർ കൊടുക്കാം. വാപ്പ മകന് കൊടുക്കാൻ, മകനെ നീ കല്യാണം കഴിച്ചോ, വാപ്പെടുത്തോളം ചെലവൊക്കെ മകന് മഹറുള്ളത് വാപ്പ തരുന്നു, ഒരു കുഴപ്പമില്ല. രക്ഷിതാക്കന്മാർക്കതിൽ സഹായിക്കാം മക്കളെ, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് തന്നെയായിട്ട് നിക്കാഹിന്റെ കഴിവുണ്ടെങ്കിൽ അവർ അങ്ങനെ ചെയ്യട്ടെ. ഏതായിരുന്നാലും നിക്കാഹ് ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سَيِّدِنَا مُحَمَّدٍ وَعَلَى آلِ سَيِّدِنَا مُحَمَّدٍ وَبَارِكْ وَسَلِّمْ عَلَيْهِ.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.